കൊട്ടിയൂരപ്പൻ്റെ വൈശാഖ മഹോത്സവം ജൂൺ പതിനേഴ് തിങ്കളാഴ്ച സമാപ്തി കുറിക്കും. മഴയുത്സവമായ കൊട്ടിയൂർ മഹോത്സവത്തിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദിനവും എത്തുന്നത്. നിറഞ്ഞു പെയ്യുന്ന മഴയിൽ കോടമഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന മലനിരകൾക്ക് നടുവിൽ ദക്ഷയാഗ ഭൂമിയിലാണ് ഉത്സവകാലം. ഉത്തരകേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തിയെട്ട് ദിവസങ്ങളിലായാണ് ഉത്സവം. ഭഗവാൻ പരമശിവനെ അപമാനിക്കാൻ സതിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ആറ്റുകാൽ, കൊടുങ്ങല്ലൂർ, ചക്കുളത്തുകാവ്, ചെട്ടികുളങ്ങര, ഓച്ചിറ, ചോറ്റാനിക്കര മുതലായവ പോലെ കേരളത്തിൽ ശബരിമല മാറ്റി നിർത്തിയാൽ ഉത്സവകാലത്ത് കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ. കണ്ണൂർ ജില്ലയുടെ കിഴക്ക് വയനാട് ജില്ലയോട് ചേർന്നാണ് കൊട്ടിയൂർ. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു. പുഴയുടെ തെക്കുഭാഗത്താണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇവിടെ സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്കുഭാഗത്താണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. വൈശാഖ ഉത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ ഉത്സവകാലത്തേക്കു മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ഉത്സവകാലത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകൾ ഉണ്ടാവില്ല. ജൂൺ പതിമൂന്ന് ഉച്ചവരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനം. ജൂൺ പതിനേഴിന് ഉത്സവം സമാപിക്കും. News bureau, Kannur.